ചങ്ങരംകുളം പന്താവൂർ ഇർഷാദ് സ്കൂളിലെ ഹാദിയ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇർഷാദ് കേന്ദ്ര committee treasurer VP. Shamsuddin Haji fest ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
100-ഓളം +2, ഡിഗ്രി വിദ്യാർത്ഥികൾ ചേർന്നാണ് ഇമ്മളെ കലവറ എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയത്. പഠനത്തിൽ മാത്രമല്ല, പാചകത്തിലും തങ്ങൾ മുന്നിലാണെന്ന് തെളിയിക്കുന്നതായിരുന്നു വിഭവങ്ങൾ. ഇർഷാദ് കേന്ദ്ര committee treasurer VP. Shamsuddin Haji fest ഉദ്ഘാടനം ചെയ്തു. ചായ, കാപ്പി, ജ്യൂസ്, ഐസ്ക്രീം, കേക്കുകൾ എന്നിവയ്ക്ക് പുറമെ ലൈവ് കിച്ചണിൽ എണ്ണ പലഹാരങ്ങളും ദോശയും ബിരിയാണിയുമെല്ലാം എട്ടു സ്റ്റാളുകളിലായി ലഭ്യമാക്കിയിരുന്നു. മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപക ജീവനക്കാരും രക്ഷകർത്താക്കളുമായിരുന്നു ഗുണഭോക്താക്കൾ. വിൽപ്പനയിലൂടെ ലഭിച്ച പണം സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. സിദ്ദിഖ് മൗലവി ഐലക്കാട്, വാര്യത്ത് മുഹമ്മദ് അലി, P P Noufal, K M. Sharif Bukhari, K P M. Basheer Saqafi, P V. Basheer Haji, Moideen Haji Sukapuram എന്നിവരും സംബന്ധിച്ചു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.